കണ്ണൂർ കോർപറേഷൻ പരിധിയിലെ തുളിച്ചേരിയിലെ തോട്ടിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്നതിനെതിരെ പ്രതിഷേധം കനക്കുകയാണ്. ജനജീവിതം ദുസ്സഹമാക്കിക്കൊണ്ട് നിരന്തരം മലിനജലം ഒഴുക്കിവിട്ടിട്ടും നടപടി ഉണ്ടാകാത്തതിനെതിരെ തിരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരണം ഉൾപ്പെടെ നടത്താൻ ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ. കഴിഞ്ഞ ദിവസം ശുചിമുറി മാലിന്യം അടക്കം തോട്ടിലേക്ക് ഒഴുക്കിവിട്ടതിനെ തുടർന്ന് മീനുകളടക്കം ചത്തുപൊങ്ങിയത് ചത്തുപൊങ്ങിയിരുന്നു.
ആനക്കുളം മുതൽ ഇടച്ചേരി വഴി കക്കാട് പുഴ വരെ നീളുന്നതാണ് ഈ തോട്. പ്രദേശത്ത് വെള്ളം ഒഴുകിപ്പോകാൻ നിർമ്മിച്ച തോട്ടിലൂടെ മലിനജലം ഒഴുക്കിവിടുന്നതിനെതിരെയാണ് പ്രതിഷേധം ശക്തമാകുന്നത്.
നമ്മൾ നേരിടുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ആനക്കുളം മുതൽ ഇങ്ങ് അടച്ചേരി വരെയുള്ള ഒരാൾക്കും വീട്ടിലെ കിണറിൽ വെള്ളം ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇതിൽ ഈ നമ്മൾ ഈ തോട്ടിൽ കൂടെ വരുന്ന ഈ തോട് തുടങ്ങുന്നത് തെക്ക് ബസാർ, സൗത്ത് ബസാർ മുതൽ ഇത് കക്കാട് പുഴക്ക് പോയിട്ട് അവസാനിക്കുന്ന ഒരു തോടാണിത്. ഇതിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ, ഇതിലുള്ള മിക്ക സമയങ്ങളിലും മഴയുള്ള സമയങ്ങളിൽ പ്രത്യേകിച്ചിട്ട് സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങളും ഹോസ്പിറ്റൽ മാലിന്യങ്ങളാണ് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്.
മാലിന്യം ഒഴുക്കിവിടുന്നതിന്റെ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമം നാട്ടുകാർ ഊർജിതമായി നടത്തുന്നുണ്ട്.
സൗത്ത് ബസാറിലുള്ള എല്ലാ ഷോപ്പിൻ്റെയും ഹോസ്പിറ്റൽ മാലിന്യം, ഷോപ്പിലെ ഹോട്ടൽ, എല്ലാ മാലിന്യം ഈ തോട്ടിലാണ് ഇപ്പം വിടുന്നത്. അത് നമ്മൾ നേരിട്ട് കണ്ടതാണ്.
നിരന്തരം ശുചിമുറി മാലിന്യം ഉൾപ്പെടെ തോട്ടിലൂടെ ഒഴുക്കിയതോടെ പ്രദേശത്തെ കിണറുകളടക്കം മലിനമായി. മീനുകൾ ചത്തുപൊന്തി. പ്രദേശത്താകെ വലിയ ദുർഗന്ധവുമുണ്ട്. പലതവണ പരാതി പറഞ്ഞിട്ടും നടപടി ഉണ്ടാകാതെ വന്നതോടെ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ശക്തമായ പ്രതിഷേധം അറിയിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.
ഇതൊരു കോർപ്പറേഷൻ്റെ കഴിവുകേടല്ലേ? ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ഇവിടെ വന്ന് മാറി മാറി വന്ന സർക്കാർ ഇത് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ നാട്ടിലെ ആൾക്കാർ. ഞങ്ങൾ പലതരം പ്രക്ഷോഭങ്ങൾ നമ്മൾ ഇനി ചെയ്യാൻ വേണ്ടി പോവാണ്. കംപ്ലീറ്റ് ഇലക്ഷൻ തന്നെ ബഹിഷ്കരിക്കണം എന്നുള്ള താല്പര്യത്തിലാണ് ഇപ്പോൾ ഈ നാട്ടിലെ ജനങ്ങളുള്ളത്. ഇപ്പോൾ വോട്ട് പിടിക്കാൻ വേണ്ടി ആൾക്കാർ വരും, ഏത് പാർട്ടി ആയിക്കോട്ടെ, നമ്മൾ വോട്ടേ ചെയ്യുന്നില്ല എന്നുള്ളത് കാര്യം. ഇതെങ്ങനെയെങ്കിലും ഒന്ന് പരിഹാരം നമുക്ക് കാണണം.
കണ്ണൂർ കോർപ്പറേഷൻ മുതൽ ജില്ലാ കലക്ടർ വരെ പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടായില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. ജനം, കണ്ണൂർ.